കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നായ കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മേടവിഷു മഹോത്സവത്തിന് ഈ മാസം 12 വെള്ളിയാഴ്ച തുടക്കമാകും. മേടവിഷു മഹോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. ഡോക്ടർ പള്ളിക്കൽ സുനിലാണ് ഈ വർഷത്തെ യജ്ഞാചാര്യൻ. 13-ാം തീയതി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിൽ പുതുതായി നിർമ്മിച്ച ഗോപുര സമർപ്പണം നടക്കും. വൈകിട്ട് 3 മണിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഗോപുരം ക്ഷേത്രത്തിനും നാടിനുമായി സമർപ്പിക്കും. 13-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പ്രസിദ്ധമായ എഴുന്നള്ളത്ത് ഘോഷയാത്ര ആരംഭിക്കും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, താലപ്പൊലി, മുത്തുക്കുട, വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, പൂക്കാവടി, കഥകളി വേഷങ്ങൾ, വിളക്ക് ഡാൻസ്, ഫ്ലാഷ് മോബ് അടക്കമുള്ളവ ഘോഷയാത്രയിൽ അണിനിരക്കും. തെക്കിന്റെ തേവർ എന്നറിയപ്പെടുന്ന തൃക്കടവൂർ ശിവരാജു ആകും ഇക്കുറി ഘോഷയാത്രയ്ക്ക് ബാലശാസ്താവിന്റെ പൊൻതിടം പേറ്റുക. 14-ാം തീയതി പ്രശസ്തമായ വിഷുക്കണി നടക്കും. പുലർച്ചെ 4 മണി മുതൽ ഭക്തർക്ക് വിഷുക്കണി ദർശിക്കാനുള്ള സൗകര്യമുണ്ടാകും. ഏപ്രിൽ 18-ന് വലിയ കാവിൽ വീട്ടിൽ പൂജയോടെയാകും ഈ വർഷത്തെ മേടവിഷു മഹോത്സവത്തിന് സമാപനം കുറിക്കുക. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രവേദിയിൽ ഗാനമേള, നാടകം, നാടകീയ നൃത്തശില്പം, കുട്ടികളുടെ കലാവിരുന്നുകൾ, അരങ്ങേറ്റം ഉൾപ്പെടെ നിരവധി കലാപരിപാടികളും സപ്താഹ ദിവസം മുതൽ ഉത്സവ സമാപന ദിവസം വരെ ക്ഷേത്രത്തിൽ അന്നദാനവും ഉണ്ടാകും. ഉത്സവാഘോഷങ്ങൾക്ക് കുളത്തൂപ്പുഴ ഒരുങ്ങിയതായും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായും ക്ഷേത്ര ഭാരവാഹികൾ കുളത്തൂപ്പുഴ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉപദേശക സമിതി president Vijeesh, secretary Santhosh Kumar, vice president Muraleedharan Thankappankani തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താ ക്ഷേത്രത്തിലെ മൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും അത് കഴിഞ്ഞുള്ള മേടവിഷു മഹോത്സവവും 2024 ഏപ്രിൽ മാസം 4-ാം തീയതി വൈകുന്നേരം തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നൽകി ചെയ്തത്. യജ്ഞാചാര്യൻ ഭാഗവത ചൂടാമണി ഡോക്ടർ പള്ളിക്കൽ സുനിൽജിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്ന് യജ്ഞം നാലാം ദിവസം പിന്നിടുകയാണ്. ഏപ്രിൽ മാസം 11-ാം തീയതി യജ്ഞത്തിന് പരിസമാപ്തി കുറിക്കും. തുടർന്ന് ഏപ്രിൽ 12 മുതൽ നമ്മുടെ മേടവിഷു മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഏപ്രിൽ മാസം 13-ാം തീയതി വൈകുന്നേരത്ത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള പുതുതായി നിർമ്മിച്ച ഗോപുരത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് അവർ നിർവഹിക്കുകയാണ്. ദേവസ്വം മെമ്പർമാരും ജനപ്രതിനിധികളുടെയും പ്രൗഢഗംഭീരമായ സദസ്സിലാണ് ഈ ഗോപുരം ഭഗവത് തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നത്.
Anchal Sabarigiri group chairman doctor Jayakumar sir 50 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് പ്രസ്തുത ഗോപുരം കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താവിന് വേണ്ടി വഴിപാടായിട്ട് സമർപ്പിക്കുന്നത്. തുടർന്ന് ഏപ്രിൽ മാസം 13-ാം തീയതി വൈകുന്നേരം 5:30-ന് എഴുന്നള്ളത്ത് ഘോഷയാത്രയാണ്. തെക്കൻ ജില്ലയിലെ ഏറ്റവും വലിയ എഴുന്നള്ളത്ത് ഘോഷയാത്രയാണ് നടത്താൻ പോകുന്നത്. തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ആനയായ, ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും വലിയ ആനയായ ക്യാപ്റ്റൻ തൃക്കടവൂർ ശിവരാജുവാണ് ഭഗവാന്റെ പൊൻതിടമ്പേറ്റുവാൻ വേണ്ടിയിട്ട് ഈ എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ വരുന്നത്. മറ്റെങ്ങും കാണാത്ത വിധം ആഘോഷങ്ങൾക്ക് കൂടുതൽ മോടി പിടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വാദ്യമേളങ്ങൾ, താലപ്പൊലി, മുത്തുക്കട, ഗജവീരന്മാർ, ചെണ്ടമേളം, ഫ്ലോട്ടുകൾ ഉൾപ്പെടെ നിരവധി പ്രോഗ്രാമുകൾ എഴുന്നള്ളത്ത് ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സപ്താഹം തുടങ്ങുന്ന അന്നു മുതൽ ഈ മേടവിഷു മഹോത്സവത്തിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന 18-ാം തീയതി വരെ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ദാഹജലവും അന്നദാനവും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം കുളത്തൂപ്പുഴ, ക്ഷേത്ര സംരക്ഷണ സമിതി കുളത്തൂപ്പുഴ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഭക്തരെ വരവേൽക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഉപദേശക സമിതിയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഭക്തജനങ്ങൾ ഇതിനുവേണ്ടി തയ്യാറായി നിൽക്കുകയാണ്.
ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രവും പരിസരവും വൈദ്യുത ദീപാലങ്കാരത്തിന്റെ നിറവിലാണിപ്പോൾ. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.